താൻ ഒന്നുമില്ല ഒന്നുമില്ല, എൻ്റെ ഒരു തേങ്ങയ്ക്കും പൈസ ഇല്ലെന്ന് പറയുന്നു. സ്വന്തമായിട്ടൊരു ജെട്ടി ഉം വാങ്ങിയിട്ടുണ്ടാ?
താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്ന എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ്
ഓ, അങ്ങനെ പുതിയ ചരിത്രമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ മറുനാടനാണ് മതിൽ വന്നിരുന്ന് കോൺക്രീറ്റ് ഇട്ട് പൂശി പെയിന്റ് അടിച്ചോണ്ട് പോയത്. എടാ, ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ മതിലിന്റെ പണിക്ക് വേണ്ടിയിട്ട് അങ്ങേര് സ്പോൺസർ ചെയ്ത്. അല്ലാണ്ട് നിന്റെയൊക്കെ വീടിന്റെ മതില് പൂശാൻ അങ്ങേര് വന്നിരുന്നില്ല, അതുപോലെ അങ്ങേരുടെ കൂടെയുള്ള സ്റ്റാഫും വന്നിരുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്, അതിനുള്ള ബോധം കാണിക്ക്. എന്ത് വാടേ ഇതൊക്കെ, ആരോട് പറയാ? ഈ വിവരം ബോധം പൊക്കണമെന്നും ഇല്ലാത്തതിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാക്കിൽ വെള്ളം വറ്റും. ഇതാണ് സംഭവിക്കുന്നത്. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി അത് കിടക്കും, അത് തീട്ടത്തിൽ തന്നെ തോണ്ടിപ്പോകും. അത് തന്നെയാണ് അവസ്ഥ. ഇതിന്റെ അപ്പുറം എനിക്കിനി പഴഞ്ചൊല്ല് പറയാൻ വയ്യ, പറഞ്ഞാൽ കൂടിപ്പോവും. എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ നല്ല കട്ടയ്ക്ക് കൂടിപ്പോവും. മറുനാടൻ മലയാളി, മറുനാടൻ മലയാളി ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ ഇവരുടെ ആ വീട് വെക്കുന്ന സമയത്ത് മതിലിന് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മറുനാടന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് സുനചേച്ചി തങ്കഞ്ചേട്ടൻ. തങ്കഞ്ചേട്ടന്റെ ആ ഒരു ട്രാക്ക് തന്നെയാണ് അങ്ങേര്. ഇങ്ങേരെ പോലെ ഒരു സാധനം സത്യം പറഞ്ഞ് എനിക്ക് ഇതിനെയൊക്കെ കാണുമ്പോ ചൊറിഞ്ഞ് പെരുത്ത് കയറും. ആ സെറ്റപ്പാ. ഇങ്ങനെ നന്ദിയില്ലാത്ത വർഗങ്ങൾ ഈ ഭൂലോകത്തുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. ദൈവമേ, ഇങ്ങനെ ഓരോരോ കോപ്രായങ്ങളുമായിട്ട് ഓരോ സാധനങ്ങൾ ഇറങ്ങിക്കോളും. ഇതൊക്കെ ഏത് പ്ലൂട്ടോ യൂണിവേഴ്സിറ്റി കിടന്ന് കറങ്ങുന്നതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്ത. ആരംഭിക്കുക.
ഒരു ബന്ധവുമില്ല, പ്രശ്നമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എനിക്ക് മാപ്പ് തരാതിരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോറും ചുമ്മാ ആവശ്യമില്ലാത്ത പറയുന്നു. ഇതെല്ലാം ഡീറ്റെയിൽ പപ്പ പറയും. ബാക്കി മാപ്പാക്കണം ഇനിയൊന്നുമില്ല. രേണു സുധിയോ സുധി ഫിറോസിനോടും മറുനാടിനോടും ചെയ്തത് എന്ത് ചെയ്തത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തെന്നാണ് സാജൻ സ്കറിയ പറയുന്നത്?
നീയൊക്കെ നന്ദിയോട് കാണിച്ച് അത് തന്നെയാണ്. കുറെ ആൾക്കാർ ചേർന്ന ഒരു സംഘടന വഴി നിനക്കൊക്കെ ഓസന് വീട് വെച്ചെന്ന്. അത് നിനക്കൊക്കെ അല്ല, കിച്ചുവിന് ഉറപ്പനുമാണ്. പിന്നെ അവിടെയൊക്കെ കയറി കിടക്കുന്നുണ്ടല്ലോ, കേട്ടാ കേട്ടാ കേട്ടാ. ഇനിയിപ്പോ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടാ. പക്ഷെ അവിടെ കിടന്നും കൊണ്ട് ഈ നന്ദികേടും ഈ നാറിയ വർത്തമാനവും നീയൊക്കെ കൂടി വിളമ്പുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. മറുനാടനും അത് തന്നെയാണ് പറഞ്ഞത്. ആ സമയത്ത് മറുനാടന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളും കൊടുത്തു ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ. അതാണ് അങ്ങേര് പറഞ്ഞോളൂ. നിനക്കൊക്കെ ഇത്ര നന്ദികേടില്ലാത്ത കാര്യം അങ്ങേര് പറഞ്ഞില്ലേ, അതാണ് അങ്ങേര് പറഞ്ഞത്. വിഷമം കൊണ്ട് പറഞ്ഞതാ. ഫിറോസ് വീട് വെച്ച് തന്നപ്പോ അങ്ങേരെ അണ്ണാക്കിലും കൊടുത്ത്, ഇപ്പൊ മതിൽ വെച്ചെന്ന മറുനാടന്റെ അണ്ണാക്കിലും കൊടുത്ത്. ഇനി ആരുടെയൊക്കെ അണ്ണാക്കിൽ അടുത്ത് കൊടുക്കുമെന്നാണ് എനിക്ക് അറിയാനുള്ളത്.
ഏഹ് താങ്കൾ എന്താണ് പറയുന്നത്? താങ്കളെ എല്ലാവരെയും പേടിപ്പിക്കുന്ന എന്നെ പേടിപ്പിക്കാനാണോ വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താങ്കൾ താങ്കൾ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ എനിക്ക് ആരും മാപ്പ് തരത്തില്ല. എനിക്ക് മനസ്സിലായില്ല. ഇനി താങ്കൾ താങ്കളും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നം? ഇനി എന്താണ് ബന്ധം?
ഓ, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം, എന്താണ് ബന്ധം? എടോ, നമ്മളെയൊക്കെ പോലെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി ന്യൂസ് പറയുന്ന ഒരു വ്യക്തി, സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് മറുനാടൻ. അങ്ങേര് അങ്ങേരുടെ ചാനലിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ നീയൊക്കെയാണ് നന്ദികേട് കാണിച്ചിട്ടുള്ളത്. ഫിറോസ് വീട് വെച്ച് തന്നതിന് ഫിറോസിന്റെ അണ്ണാക്കി കൊടുത്തപ്പോ അതെടുത്ത് വെച്ച് അങ്ങേരുടെ അഭിപ്രായം പറഞ്ഞ കൂട്ടത്തില് ഈ മതിലിന് പൈസ തന്ന കാര്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് നീയൊക്കെ കൂടി അങ്ങേർക്കും കൊടുക്കുന്ന അണ്ണാക്കില് ഈ നന്ദികേടെല്ലാം കൂടി കൂട്ടിയിട്ട് കത്തിക്ക്, എന്നിട്ട് നടുക്കേറി നെല്ല്. ഓ അല്ലാണ്ട് എന്ത് പറയാൻ, ഇത്രയും നന്ദികെട്ട വർഗങ്ങളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക കേട്ടാ. എത്ര പേരോടോ എനിക്ക് മെസ്സേജ് അയച്ചത്, ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ആ വീട് പൊന്നുപോലെ നോക്കിയേനെന്ന്. എന്തിന് എനിക്ക് കിട്ടിയിരുന്ന ഞാനും പൊന്നുപോലെ നോക്കിയേനെ. അല്ലാണ്ട് ഈ അർഹതയില്ലാത്ത ഈ ഊളമൊക്കെ എടുത്ത് കൊടുത്തിട്ട് നന്ദികേടിന്റെ പീക്ക് ലെവൽ കാണിക്കുന്നു. തങ്കച്ചൻ പോയിരുന്ന് ചൊറണ്ടി ഇളക്കിയാണ്. അതിനുള്ള വിവരവും ബോധം അവനൊക്കെ ഉള്ളൂ. ഇവനൊക്കെയാണ് ആ വീട് ചൊറണ്ടി ഇളക്കിയതോ ആണോ അല്ലേ എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പുവരുത്താൻ പറ്റും? പറ്റത്തില്ല. ഇവനായിരിക്കും ചിലപ്പോൾ രാവും പകലും കയറി ഇരുന്ന് ചൊറണ്ടി ചൊറണ്ടി ഇളക്കിയത്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഉറപ്പില്ല. അതാണ് സത്യാവസ്ഥ.
ഫിറോസിന് നന്ദി, കൊല്ലം സുധിയുടെ കൊട്ടാരം പൂർത്തിയായി ചുറ്റുമതിൽ പണിതത് മറുനാടൻ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരിനല്ല പേരിനല്ലെന്ന് പറഞ്ഞിട്ട് ചുറ്റുമതിൽ പണിതതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ പേര് മറുനാടനാ പണിതെന്ന് പറഞ്ഞ് പേര് കൊടുത്തല്ലോ.
ഹോ, ഇതാണ് നീ കണ്ടെത്തിയ വലിയ തെളിവ്. പക്ഷെ ഇത് നീയല്ല കണ്ടെത്തിയത്, നിനക്ക് ആരോ കണ്ടെത്തി തന്നതാണ്. പക്ഷെ ഇതൊരു വിട്ടിത്തനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു അബദ്ധം പറ്റിയതായിരിക്കും, ചിലപ്പം പേരിനും പെരുമയ്ക്കും അല്ലെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ നിന്റെ കണ്ണാക്കിൽ മതിലിന് വേണ്ടി തന്നങ്ങേര്, അത് തന്നെ വലിയ തെറ്റ്. അതുകൊണ്ടല്ലേ നീയൊക്കെ ഇപ്പൊ അങ്ങേർ കണ്ണാക്കി അടിച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി തറവാടികളാണ് കേട്ടോ, തറവാടികൾ. എടേ, കിടക്കേണ്ടതൊക്കെ കിടക്കേണ്ട സ്ഥലങ്ങളിൽ കിടന്നില്ലെങ്കിൽ അവസാനം ഇതുപോലെ ഇരിക്കും. ഇതൊക്കെ ഇത്രയും ഗതികെട്ടത് കൊണ്ട് മാത്രമാണ് എൻ്റെ വായിൽ നിന്നും ഇങ്ങനത്തെ വർത്തമാനങ്ങൾ വരുന്നത്. അർഹതപ്പെടാത്തവരുടെ കയ്യിൽ സാധനങ്ങൾ കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ ഇതുപോലെ പിച്ച് കീറി എറിയുന്ന കണ്ടാസ്വദിക്കാം.
അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? പേരിനാണോ? അപ്പൊ പേരിനല്ലേ നിങ്ങൾ പണിത പേരിനല്ലേ? സൽപ്രവൃത്തിയായിട്ട് പണിത പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തന്നെ അത് പരസ്യം കൊടുത്തത്? ട്വന്റി ഫോറിനെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു, അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അത് പിന്നെയാണ് അറിയുന്നത് അവരോട് പ്രശ്നം കൊണ്ട് പണ- പ- പണിത് തന്ന മതിലാണ്. എന്തായാലും മതിലിന്റെ അവസ്ഥയും കാര്യങ്ങളും എന്തായാലും ആ, ആ, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, അതിന്റെ ഡീറ്റെയിൽ പപ്പ സംസാരിക്കും. ഞാൻ പപ്പയുടെ കൂടെ എനിക്ക് ഇത്രയും സംസാരിക്കാൻ സമയമുള്ളൂ. എന്നാ.
ഓ, നിനക്കൊന്നിനും സമയമില്ല. നിനക്കെന്ത് ഗീരവത്തിന് സമയമുണ്ട്? ഒരു തേങ്ങയ്ക്ക് നിനക്ക് സമയമില്ല. ഡീറ്റെയിൽ ആയിട്ട് നീ ഇപ്പൊ ഉണ്ടാക്കിക്കളയും. അപ്പൊ ഇപ്പൊ വരും അടുത്ത രംഗത്തില്. ഉം ഉം സഭാഷ് സാധനമാണ് ഇനിയിപ്പൊ വരാൻ പോകുന്നത്. ഓ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്കൊക്കെ ഇത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി സ്വന്തമായിട്ട് ഒരു വസ്തു മേടിച്ച് വീട് വെച്ച് കാണിക്ക്, എങ്കിൽ സമ്മതിക്കാം. അല്ലാണ്ട് വന്നിരുന്നിട്ട് ചുമ്മാ കൊണ കൊണ വെട്ടരുത് കേട്ടാ. എനിക്കിത്ര പറയാനുള്ളൂ. ഇതൊക്കെ നന്ദികേടിന്റെ പീക്ക് ലെവലാണ്. ബിഗ് ബോസിൽ നീ പോ, ബിഗ് ബോസിൽ പോയിട്ട് നിനക്ക് കുറച്ച് പൈസ കിട്ടും, ഇല്ലെന്നൊന്നും പറയുന്നില്ല, നല്ലപോലെ പൈസ കിട്ടും. ആ പൈസയും വാങ്ങിച്ച് തിരിച്ച് മടങ്ങി വാ കേട്ടാ കേട്ടാ. എനിക്കതേ പറയാനുള്ളൂ. നന്ദികേട് കാണിക്കുമ്പോൾ ഒക്കെ ആലോചിക്കുക, ഇതൊന്നും അധികകാലം പോകത്തില്ല. ഈ ബിഗ് ബോസിൽ പോയിട്ടും ജീവിതം തൊലഞ്ഞ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. ആലോചിച്ച് നോക്കിയാൽ മതി. സ്വന്തമായിട്ട് അങ്ങനെ ആവാതിരിക്കട്ടെ. നിന്റെയൊക്കെ നന്ദി കെട്ട പരിപാടിക്ക് ഇതല്ല, ഇതിന്റെ അപ്പുറവും സംഭവിക്കും. മറുനാടൻ വന്നിരുന്ന് പൂശിയതുപോലെയാണ് പറയുന്നത്.
ഇപ്പോൾ ഈ ഇടിഞ്ഞ് വീഴാതിരിക്കാൻ ഞാൻ വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുക. അതാ പറയുന്നത്. ഇങ്ങോട്ട്
ഓ, പുതിയ കൈലി വാങ്ങി പുതിയ ഷർട്ടും വാങ്ങിയിട്ടിരിക്കുകയാണ്. ഓ, ഇപ്പൊ എന്നും ഡെയിലി വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, അതുകൊണ്ട് തങ്കം ചേട്ടന് മാറ്റങ്ങളൊക്കെ വരാമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ കൈലി ഷർട്ടൊക്കെ വാങ്ങിയിട്ടിരിക്കുകയാണ്. ഏഹ് കൊള്ളാം, നല്ലതാ. പുല്ല് വെട്ടി മറ്റേ വെട്ടി മറിച്ച വെട്ടി തേങ്ങ വെട്ടി കൊല വെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിക്കോളും.
ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇടിഞ്ഞ് താഴോട്ട് പോകും. അപ്പോൾ ഈ മഴ മാറുന്നതിന് മുമ്പ് ഇടിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്തി പോലെ വെട്ടി ഓവിൻ്റെ അങ്ങോട്ട് വെച്ചിരിക്കുക. അപ്പം അവിടെ നിന്ന് വരുന്ന ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ പുല്ല് ഞാൻ പറിച്ച് കളയാതെ നിർത്തിയിരിക്കുക. അവിടെ നിന്ന് അവിടെയും പറിച്ച് കളയുന്നില്ല. ഇപ്പോൾ ഈ മഴ മാറിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇതിലേ വന്ന് ഈ ഓവ് നിറഞ്ഞ് ഓവ് പോകും. ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകും. അത് അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ.
തനിക്കൊക്കെ എന്താണ് അവിടെ പണി? ഇതൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പണിക്കാരെ വിളിച്ച് ക്ലിയർ ആക്കണം. അല്ലാണ്ട് നിനക്കൊക്കെ അന്നാകിലെന്നും അഴിച്ചു വെച്ച് തരുവോടെ? ഈ ഓസിന് ചെയ്തു തന്നവന്മാരെന്നും തരുമോ? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടായിരിക്കുന്നു. എന്ത് ഞാൻ എന്തുവാടെ, എനിക്ക് ദേഷ്യം പറഞ്ഞു. സീരിയസിൽ പറയാൻ എനിക്ക് ദേഷ്യം പറഞ്ഞു അവൻ്റെ ഈ കുണം കാണുമ്പോഴേ.
ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വിവാദത്തിലേക്ക് അവർ തന്നെ നയിക്കുന്നത്. രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു ഒരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനും ആ ഒരു രീതിയിൽ കണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ വെറും നികൃഷ്ടയായ ഒരു മനുഷ്യനായിട്ട് ഞാൻ കരുതത്തുള്ളൂ. കാരണം ഈ മതിൽ
തങ്കം ചേട്ടൻ്റെ സ്ഥിരം പരിപാടി അവസാനം മുണ്ടോക്കി കാണിച്ച് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഓ, ഇതൊക്കെ സ്ഥിരം പരിപാടിയായിട്ട് കൊണ്ട് നടക്കണം കൊച്ചു കള്ളൻ. ആര് നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിയുമ്പം തുപ്പി തൂറി എറിഞ്ഞു കൊടുക്കും അവൻ്റെ കുറുക്കി തന്നെ. ആ പരിപാടിയാണ് ഇപ്പോൾ വീണ്ടും കാണിക്കുന്നത്. ആരൊക്കെ നന്മ ചെയ്ത് അവരെ വരി വരിയായിട്ട് തുപ്പി എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എടോ, താനൊക്കെ ഗുണം പിടിക്കുവോടോ? തൻ്റെ കുടുംബം ഇതൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, എല്ലാം ഗുണം പിടിക്കുമോ? തൻ്റെയൊക്കെ ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇപ്പൊ ഈ ഒത്തൊരുമ കാണിച്ച് നടക്കുന്ന താനും തൻ്റെ എല്ലാ എണ്ണത്തിന്റെ തനി ഗുണം വിത്ത് എവിഡൻസ് കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ മാത്രമല്ല, എല്ലാ യൂട്യൂബേഴ്സിന്റെ കയ്യിലും തൻ്റെ ചരിത്രം അടക്കം കുത്തി പൊക്കി വെച്ചിട്ടുണ്ട്. പൊട്ടിച്ചു കഴിഞ്ഞാൽ പടപടാന്ന് പൊട്ടും. പിന്നെ താനൊന്നും ഇവിടെ നിൽക്കത്തില്ല, ശൂന്യാകാശത്തിന്റെ മേളിൽ പോവും. അയ്യോ, ചരിത്രമൊന്നും പുറത്തു വരാതിരിക്കട്ടെ, പ്രാർത്ഥിച്ചോണ്ടിരി. അല്ലാണ്ട് കണ്ടവരെല്ലാം ഇങ്ങനെ സഹായിച്ചവരെ കുറ്റം പറഞ്ഞ് ചെളി വരെ അടിച്ചുകൊണ്ടിരിക്കാതെ താൻ വല്ലയിടം പോയി ഇരുന്ന് പ്രാർത്ഥിക്കും, തന്റെ ചരിത്രം കുത്തിപ്പൊങ്ങി വരാതിരിക്കാൻ.
എടുത്തേ, ഈ മതിൽ ഒന്നര ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഈ സൈഡ് മണ്ണെടുത്തിട്ട് ഇട്ട് ആണ് ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇത്ര ഹൈറ്റിൽ കിടക്കുന്ന ഈ ഈ മതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ താഴോട്ട് ഇപ്പോൾ ഈ മഴയത്ത് മറി ഞാൻ ഇങ്ങോട്ടും വെള്ളം വരാതിരിക്കാൻ അവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പുല്ല് പോലും പറിക്കാതിരിക്കുക. പറിച്ചു കഴിഞ്ഞാൽ വെള്ളം വന്ന് ഇത് ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി വീണ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഞങ്ങൾക്ക് സഹായം തന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ പറമ്പിലോട്ടേ ഇത് വീഴുകയുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് മാറണം മാറ്റണം എന്തെല്ലാം പ്രശ്നങ്ങൾ
എന്തോന്ന് പ്രശ്നം? മാറ്റണം. ഇടിഞ്ഞു വീഴുന്നാ മാറ്റിയിട്ട് അതിനെ പണിക്കാരെ വിളിച്ച് ശരിയാക്കണം. തനിക്ക് എന്താണ് പണി? തനിക്ക് എന്താണ് പണി? തനിക്ക് പൈസ കൊടുത്ത ആൾക്കാരെ വിളിച്ച് ചെയ്യാൻ അറിയത്തില്ലേ? തന്റെ മകളെ ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ ഷോർട്ട് ഫിലിമും മറ്റേ മറിച്ച് ഇനാഗ്രേഷൻ ഇന്റർവ്യൂ എല്ലാം കൂടി. ഇതിൽ നിന്നൊന്നും പൈസ ഇല്ലേ കിട്ടുന്നത്? ഇനി കാലാകാലം നിനക്കൊക്കെ സഹായിച്ചോണ്ടിരിക്കുക നാട്ടുകാർ. ഉളുപ്പില്ലടോ തനിക്കൊന്നും?
പുച്ഛം, വീണ്ടും പുച്ഛം മാത്രം. ഇങ്ങനത്തൊക്കെ മനുഷ്യന്മാർ ഈ ഭൂലോകത്തുണ്ടാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് കുറ്റി പറിച്ചോണ്ട് വരുന്നത്? അയ്യേ, കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു ഇതിന്റെയൊക്കെ തനി കുണം കാണുമ്പോ. സഹായിച്ചവന്റെ അണ്ണാക്കി കൊടുത്തും കൊണ്ടുള്ള തന്റെയൊക്കെ ഈ മറുപടി കാണുമ്പോ കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു.
ഇതാണ് ഈ നന്മ മരമാകുന്ന സാജൻ സ്കറിയ ഈ വീടിന് വേണ്ടി ചെയ്തിട്ട്. എന്നാൽ ചെയ്ത് ചെയ്തിട്ട് അദ്ദേഹം നന്മ മരമാണെങ്കിൽ അദ്ദേഹം ആ രീതിയിൽ തന്നെ ഇടപെടണമായിരുന്നു.
ആ എനിക്ക് താൻ പറഞ്ഞു മനസ്സിലായില്ല. ഇവന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഷാജൻ സ്കറിയാണ് വന്നിരുന്നു പൂശി ചുവരുണ്ടാക്കി വെച്ചതെന്ന്. മതിലേ ഉണ്ടാക്കിയത് ഷാജൻ സ്കറിയ വന്നിരുന്നു പൂശിയെന്ന്. എടോ, തനിക്ക് ഉളുപ്പുണ്ടോ? ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ തന്റെ ചുറ്റും മതിലുണ്ടാക്കാൻ വേണ്ടി അങ്ങേര് ഇട്ട്, ഇതാണ് പറഞ്ഞത്. അല്ലാതെ അങ്ങേര് വന്നിരുന്നു പൂശി തന്നില്ല. എന്റെ പൊന്നെ, പരമ പരമ ഊളകളായിപ്പോയല്ലോ താനും തന്റെ കുടുംബവും. ഇങ്ങനെ ബോധമില്ലാത്ത രീതിയിൽ വന്നിരുന്ന് പറയുന്നു. ഇതിലെന്ത് എത്തിക്സാണോ, എന്ത് ലോജിക്കായിരിക്കുന്നത്? ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ ഇവന്റെ മതിലുണ്ടാക്കാൻ വേണ്ടി അങ്ങേര് കൊടുത്തു. അല്ലാണ്ട് ഇനി അങ്ങേര് വന്നിരുന്ന് പൂശൂല. എന്തുവാ ഇത്? ഇവനൊക്കെ ഇത്ര വിവരമേ ഉള്ളൂ, ഉളുപ്പില്ലാത്തവന്മാര്.
ഈ യൂട്യൂബറിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ ആ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ രേണുവിൻ്റെ?
അന്റെയൊക്കെ നാക്കും നാവും ഒന്നും തേങ്ങ അടക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ചുമ്മാ ലൈസൻസ് ഇല്ലാതെ കിടക്കുമല്ലോ വായി തോന്നുന്നു കോതയ്ക്കുമായിട്ട് വിളിച്ചു പറയാനായിട്ട്. ഉളുപ്പില്ലാത്ത വർഗം. ഇതിനൊക്കെ സഹായിച്ച ഓരോന്നിനെ ആദ്യം മടൽ വെട്ടിയടിക്കുന്നത്, അതാണ് ചെയ്യേണ്ടത്.
ഒരു ഗതിയും നിരഗതി പരഗതിയും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഞങ്ങളായിരിക്കുമ്പോഴാണ് ഈ ഈ ഭവനവും ഇതും നൽകിയത്.
ആ ബോധം തനിക്കും തന്റെ കുടുംബത്തിലുള്ള എല്ലാത്തിനും വേണം. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥ, നേരെ തിന്നാനും ഉടുക്കാനും ഇല്ലാത്ത സമയം. ഈ വന്ന വഴിയൊന്നും താനൊന്നും മറക്കരുത് ഒരു കാലത്തും. പക്ഷെ താനൊക്കെ മറന്ന് ഇങ്ങനെ കിടന്ന് കൊണയ്ക്കുക എന്ന് തന്നെ ഞാൻ പറയും. കാരണം തന്റെയൊക്കെ ഈ ഉള്ളിലെ വിഷം സാധനങ്ങൾ പൊട്ടിത്തെറിക്കണം. സഹായിച്ചവന്റെ അണ്ണാക്കി കൊടുത്തും കൊണ്ടുള്ള തന്റെയൊക്കെ ഈ തനി കൊണ ജനങ്ങൾ അറിയട്ടോ.
അപ്പം ആ നിങ്ങൾ അതിലേക്കൊരു നന്മ ചെയ്തിട്ട് നിങ്ങൾ ആരെ ബോധിപ്പിക്കാൻ, നിങ്ങൾ ആരെ കാണിക്കാനാണ് ഇത് വിളിച്ച് ഇപ്പം ഇത് വിളിച്ച് പറഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങൾ നാൽപ്പത്തയ്യായിരം രൂപ മുടക്കുന്നത്, അത് യൂട്യൂബ് കൂടെ കാണുന്നത്.
നാൽപ്പത്തയ്യായിരം രൂപ തനിക്ക് കണക്കും തേങ്ങയും കൊലയൊക്കെ അറിയാവോ? നാൽപ്പത്തയ്യായിരം എടോ, ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ എന്തെങ്കിലും കീരവത്ത് തേങ്ങ തനിക്ക് അറിയാവോ? ഇരുന്നങ്ങ് കൊണച്ച് വിടുക. അല്ലാണ്ട് പിന്നെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പില്ല. പച്ച തെറിയാണ് വായിൽ വരുന്നത് ഇവന്റെയൊക്കെ. അനൊക്കെ എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാത്തിനും ഇറക്കി വിടാ വീട്ടിൽ നിന്ന്. താൻ പോയി എന്നിട്ട് സ്വന്തമായിട്ട് വസ്തു വാങ്ങിച്ച് വീടും വയ്യടേ വയ്യടേ. കുറെ കാലം ഇവിടെ കിടന്ന് ഭൂമി കിടന്ന് ഉണ്ടാക്കിയല്ല, എന്ത് കീരത്ത് ഉണ്ടാക്കി സ്വന്തമായിട്ട് ഒരു ജെട്ടിയെങ്കിലും വാങ്ങിയിട്ടുണ്ടോ? താൻ ഒന്നുമില്ല ഒന്നുമില്ല, എൻ്റെ ഒരു തേങ്ങയ്ക്കും പൈസ ഇല്ലെന്ന് പറയുന്നു. സ്വന്തമായിട്ടൊരു ജെട്ടി ഉം വാങ്ങിയിട്ടുണ്ടോ? എവിടെ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവിടെ താനൊക്കെ പിച്ചെടുത്തിരുന്നെങ്കിൽ കൂടി ഒരു ജെട്ടി സ്വന്തമായിട്ട് വാങ്ങാമായിരുന്നല്ലോ. ഇതങ്ങ് ഇരുന്നങ്ങ് അടിക്കുക ചുമ്മാ. ഒരു വസ്തു വാങ്ങി വീടും വെച്ച് പോ, സ്വന്തമായിട്ട് ഉണ്ടാക്കുക പോയിരുന്ന് ഒരു ഫ്ലാറ്റ് വാങ്ങ്. ഉം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിതിന് ഇപ്പം ഞാനിങ്ങനെ ഒരു ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങളെ രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. അവർ മുഖാന്തരം ഇതുപോലെയുള്ള ഞങ്ങളിനി ചെയ്യാൻ ഇപ്പം കെ എച്ച് ഡി സിയുടെ ചെയർമാൻ പറയുന്നത് ഞങ്ങളിനി ഒന്നും പറയത്തില്ല, ഒരു വിധവയായ സ്ത്രീയെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പിന്നെ വലിച്ചു കയറാനിട്ട് ഇവിടെ ആരും വലിച്ചു കയറത്തില്ല. ഈ യൂട്യൂബിൽ കൂടെ കടന്ന് ഈ ഈ ഈ ഈ ആവശ്യമില്ലാത്ത വർത്തമാനം പറയുന്നതല്ലാതെ ഒരു മനുഷ്യനെ ആരും വലിച്ചു കയറില്ല. കയറിയാൽ അത് അന്നേരം അവർ അതിൻ്റെ ബാക്കി നോക്കിക്കോളും.
ഇവനെയൊക്കെ ഇറക്കി വിടാനുള്ള എന്തെങ്കിലും വകുപ്പുണ്ടോ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ സാധനങ്ങളെ സകലമാന എണ്ണത്തിനാ പിള്ളേരെ പോയിട്ട് ബാക്കി എല്ലാത്തിനും ഇറക്കി വിടും. ചിന്തിച്ച വല്ലാത്തൊരവസ്ഥ കേട്ടാ. ഇത്രയും പരിതാപകരമായ അവസ്ഥ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് എനിക്ക് പുച്ഛവും വിഷമവും ദേഷ്യവും എല്ലാം തോന്നുക. ഇങ്ങനത്തെ കുറെ ഊളകളെയാണല്ലോ സഹായിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും നന്ദി കെട്ട വർഗങ്ങൾ ഇതൊക്കെ എവിടെ നിന്ന് വന്നതെന്തോ കുറ്റിയും പറിച്ച് ഷാജിഷ് കരി ചെയ്തത് ഈ മതിലാണ് നിന്നാ കണ്ടോന്ന് ഇവൻ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാജൻ സ്കറിയ വന്നിരുന്നു പൂശി പൂശി മതില് കട്ട പറക്കി വെച്ച് കെട്ടിയെടുത്ത എടുത്തതുപോലെയാണ് ഇവൻ പറയുന്നത്. ഈ തങ്കച്ചൻ ഇവന്റെ വായിക്കാത്തെന്ന് വരുന്ന ഇങ്ങനത്തെ സാധനമാണ്. നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങേര് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം മതിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തു. ഇതിലെന്താണ് തെറ്റിരിക്കുന്നത്? ആ പൈസ കൊടുത്തത് തെറ്റ്, അത് വേറെ കാര്യം. അത് വേറെ ട്രാക്കിൽ ചിന്തിക്കുമ്പോൾ ഈ സഹായം ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ അങ്ങേര് ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇത് ഏത് കട്ട വാങ്ങിയെന്നോ എന്ത് വെച്ചെന്നോ എന്ത് തേങ്ങ ചെയ്തെന്നോ അങ്ങേർക്കല്ലോ അറിയാവോ? ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കൂടോ, ഒന്ന് ആലോചിച്ച് നോക്കൂടോ. ഇവനൊക്കെ എന്ത് തേങ്ങയാ വിളിച്ച് പറയുന്നതെന്ന്. ഇവനൊക്കെ നാളെ ഒരുത്തൻ ഒരു രൂപ കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ കൺഫേം എഴുതിയിട്ടാ നിന്റെ ആ കണ്ണാക്കിൽ ഒരു ദിവസം അടിച്ചു തരും. തിന്നാൻ കിട്ടാനില്ല, വെള്ളം കുടിക്കാൻ വെള്ളം പോലും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ ഒരു മനുഷ്യൻ സഹായിക്കരുത്. സഹായിച്ചു കഴിഞ്ഞാൽ അവനൊക്കെ അണ്ണാക്കി തരും. വെള്ളം കുടിച്ചും കൊണ്ട് എണീറ്റ് നിന്ന് പോടാ മോനെ എന്ന് വിളിച്ചിട്ട് അവൻ പോവും. അതാണ് ഇവൻ തങ്കച്ചൻ. തങ്കച്ചൻ മാത്രമല്ല, ഓൾ ഫാമിലി, സെറ്റ് ഫാമിലി. ശകു കൂട്ടുമ്പം ശ്യാമള. എന്നെ കൊണ്ടൊന്നും പറയപ്പില്ല, പച്ച തെറി വിളിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോവും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.